ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഇതാ ഇന്ന് കുറച്ച് എണീക്കാനൊക്കെ നേരം വൈകി. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നിപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ആക്കം പോലെ എണീറ്റാൽ മതിയെന്ന് എനിക്കും തോന്നിട്ടോ. കാരണം ഇന്നും പതിവ് പോലെ നേരത്തെ എണീറ്റ് കുളിച്ച് കിടക്കള പണി എടുക്കലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് കുറച്ച് നേരം ഇങ്ങോട്ട് വൈകി നീക്കുക, പിന്നെ കുറേ പുറം പണികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് എടുത്ത് തീർക്കും വേണമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ രാവിലെ എണീറ്റാണ്ട് ആദ്യം കഴിക്കണത് മുറ്റടിയാണ് കേട്ടോ. ചായക്കടി എന്താ വെച്ചാൽ ദോശക്കുള്ള അരി ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ദോശ ഉണ്ടാക്കാമല്ലോ. പിന്നെ ഇതാ മുറ്റത്ത് ചെറിയ ചെറിയ പുല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പറിച്ചിടാമെന്നും കരുതി. പിന്നെ കുളിമുറിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുക. പിന്നെ ഇതാ പുതിയ വീട്ടിലൊക്കെ ഒരുപാട് മാറാലുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് തട്ടി കൊട്ടണം എന്നും കരുതി. അലക്കാനുള്ളത് ഇതാ ഇത് ഇന്നലെ അലക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ, കുറച്ച് ഇന്നലെ അലക്കിയിട്ടേന്നു. പിന്നെ ഇതാ വിഷ്ണുവിൻ്റെ യൂണിഫോമും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അലക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് അമ്മീമ്മ കൊണ്ടുപോയിട്ടുണ്ട്. വെള്ളമാണെങ്കിൽ വന്നിട്ടില്ല, വെള്ളം വരുവോളം കാത്തു നിൽക്കണില്ല കേട്ടോ. വെള്ളം വരുവോളം കാത്തു നിന്നാൽ ഞമ്മക്ക് നേരം വൈകുന്നല്ലാതെ വേറെ ഒന്നുമല്ല. അങ്ങനെ പുറം പണിയൊക്കെ ഒരുവിധം കണ്ട് കഴിഞ്ഞതിന് ശേഷം ഇതാക്കണ ഞാൻ മാറാല തട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടോ. ഇതും കൂടെ തട്ടിയിട്ട് കുളിക്കാന്ന് വെച്ചാൽ വിശന്ന് ആകപ്പാടെ എന്തൊക്കെയാവും. അതുകൊണ്ട് ഞാൻ എൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞാട്ടാട്ടോ പിന്നെ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കറി പറഞ്ഞാൽ പച്ചക്കറിക്ക് നോക്കിയപ്പോൾ ആകെ 2-3-4 തക്കാളി ഉണ്ട്. അതിൽ ഞാൻ വേഗം വിഷ്ണുവിൻ്റെ അച്ഛന് ഫോൺ വിളിച്ചിട്ടു, നിങ്ങൾ വരുമ്പോൾ കുറച്ച് മുരിങ്ങ കൊണ്ടുവരും, മുരിങ്ങ താളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ പപ്പടം ഞാൻ ചമ്മന്തി അരക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചിട്ടോ. പിന്നെ ഇപ്പം ഞങ്ങളെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദോശയ്ക്ക് ഒരു കുഞ്ഞ് കറിയൊക്കെ ഉണ്ടാക്കിയാണ്ട് അങ്ങനെ ചായ കുടിച്ചു. ഇനിയിപ്പോൾ ഓല് രണ്ടാൾ വരുമ്പോഴത്തേനൊരു കുഞ്ഞ് ചമ്മന്തിയും കൂടെ അരക്കാമല്ലോ. അങ്ങനെ കറിക്കൊരു തീരുമാനമായിട്ടോ, മുരിങ്ങ കൊണ്ടുവരാമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. എന്തായാലും ഇതാ ഞാൻ മാറാലൊക്കെ തട്ടേണ്ട് ഇവിടുത്തെ ഇങ്ങോട്ട് കഴിച്ച് പോട്ടെട്ടോ. ഇവിടേക്ക് ഇപ്പം വല്ലാണ്ട് ശ്രദ്ധിക്കലൊന്നുമില്ല, അടിച്ചു വരാനുണ്ട്, മാറാല തട്ടാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അത് കഴിഞ്ഞു. പിന്നെ ഇതാ ഞാൻ വീട്ടിലേക്ക് പോയോണ്ട് വേഗം ഒരു ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് നാളികേരം പൊട്ടിച്ചാണ്ട് ഇതാ നാളികേരം ചിരവി എടുത്തു. അതിക്ക് ഇതാ കുറച്ച് ചെറിയ ഉള്ളിയും ഒരൊറ്റ വല്യുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ പുളിക്ക് പകരം ഇതാ നെല്ലിക്കയാണ് കേട്ടോ എടുത്തത്. ഒരു നെല്ലിക്ക മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, പാകത്തിനുള്ള ഉപ്പും, പിന്നെ ഞാനൊരു ടീസ്പൂൺ മുളകും പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളെ ചമ്മന്തി അരക്കലൊക്കെ കഴിഞ്ഞു. കുഴപ്പമില്ല, അടിപൊളി ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം. നെല്ലിക്ക ഇട്ടിട്ടാണ് തോന്നണത്. എന്തായാലും നെല്ലിക്ക നല്ലതായതുകൊണ്ട് അത് എടുത്ത് വെച്ചിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇതാ ചമ്മന്തി അരക്കലൊക്കെ കഴിഞ്ഞു. ജാറപ്പം തന്നെ ഞാൻ കഴുകി വെച്ചിട്ടോ. പിന്നെ ഈ വീതലൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ടായിരുന്നു. കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കറി വരട്ടെ, വെട്ട് കഴിഞ്ഞ് ഇന്ന് വരാൻ കുറച്ച് നേരം വൈകും. അപ്പോൾ വന്നിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇപ്പം എല്ലാവരും ചായക്കടി ഉള്ളതുകൊണ്ട് വന്നാലും ഓല് ചായയും കടിയും അങ്ങനെ കുടിക്കും കേട്ടോ.
പിന്നെ ഇന്നലെ രാത്രിയത്തെ ചോറുണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ ചേച്ചി വറവിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയും ഉണക്കമുളകൊക്കെ കൂട്ടിയാണ്ട് കടുക് എടുത്തിട്ടില്ല, എണ്ണയിൽ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ചെറിയ ഉള്ളി മൂപ്പിച്ചാണ്ട് ഉണക്കമുളക് മൂപ്പിച്ചാണ്ട് അങ്ങനെ ചോറ് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതും ഉണ്ടല്ലോ. പിന്നെ ഇതാ മുരിങ്ങ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മുരിങ്ങ താളിച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഇത് ഒരു ഇളയ ഇലേൻ്റെ പോലെയാണ്, നല്ല രസമാണ്. ചില മുരിങ്ങേൻ്റെ ഇല താളിച്ചാൽ വലിയൊരു രസം കിട്ടൂല. ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് എനിക്കിഷ്ടം, ഇത് താളിക്കണത് ഉപ്പേരി വെക്കണതൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ, ഒരുപാട് പറഞ്ഞാൽ ഞങ്ങൾക്ക് കറി വെച്ചാലും ബാക്കി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വൈകുന്നേരത്തിന് ഉപ്പേരി ഉണ്ടാക്കാമെന്നും കരുതി കുറച്ചൊരു പൊടിയോളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരമൊക്കെ ഇട്ടാണ്ട് ഉപ്പേരി വെച്ചാൽ അത് നല്ല രസമാണല്ലോ. അതുകൊണ്ട് ഇതാ കുറച്ച് ഞാൻ ഈ ഇല ഊരിയെടുക്കുക. അപ്പം ഞാൻ ഈ ഇല ഊരണ നേരത്തെ തന്നെ ഇതിലെന്തൊക്കെ ഉണ്ട് നോക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാ വെച്ചാൽ ചെറിയ പ്രാണികൾ, ചെറിയ പുഴുവോ എട്ടുകാലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അതൊക്കെ ശ്രദ്ധിക്കണുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഞാൻ നേരത്തെ തിന്നിരുന്നത് പറഞ്ഞാൽ ജിലേബിയാണ് കേട്ടോ. ഇന്നലെ കാർത്തിക വിളക്കിന് പോയപ്പോൾ ജിലേബി ഉണ്ടായിരുന്നു. അങ്ങനെ ജിലേബി കുറച്ച് വാങ്ങി അത് തിന്നിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛനും നാത്തൂൻ്റെ കുട്ടിയുണ്ട് കേട്ടോ അവിടെ. ഓനും ഞങ്ങളെല്ലാവരും കൂടെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇന്നത്തെ സ്പെഷ്യൽ ഇതാണോ ചോദിച്ചു കേട്ടോ വിഷ്ണുവിൻ്റെ അച്ഛൻ. പറഞ്ഞു, ആ ഇന്നത്തെ സ്പെഷ്യൽ തന്നെയാണ്, മുരിങ്ങ താളിപ്പാണ് ഇന്നത്തെ സ്പെഷ്യൽ കാരണം. പിന്നെ പപ്പടവും ചമ്മന്തി മീനും ചിക്കനും നമ്മൾ വാങ്ങാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങണം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ. അങ്ങനെതാ എനിക്കാണെങ്കിൽ എന്തോ ഒരു ക്ഷീണം പോലെ, ജിലേബി തിന്നിട്ടാണ് ആകപ്പാടെ മയങ്ങിയ പോലെ ആയിട്ടുണ്ട്. നല്ലോണം മധുരം തിന്നാലൊരു ഉറക്കം വന്ന ക്ഷീണം പോലെയാണല്ലേ. എന്താ വെച്ചാൽ ജിലേബി തിന്നപ്പോൾ തുടങ്ങിയ കൂട്ടുവായാണ്. മധുരം അല്ലേ, ഒരു ജിലേബി ഒന്നായിട്ട് ഞാൻ തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുരിങ്ങ ഊരണത് എന്നാലും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങേൻ്റെ ഇലയമ്മിൽ വല്ലതും ഉണ്ടോയെന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിയൊരു വിശേഷം എന്താ വെച്ചാൽ പറയാനുള്ളതേ, നമ്മളെ വീട്ടിൽ പുതിയൊരു ആളും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, പുതിയൊരു വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കൂട്ടുകാരോട് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. സത്യം പറഞ്ഞാൽ പിന്നെ ഞാനും പറയാൻ വിട്ടുപോയതാട്ടോ. ഒരിക്കലും ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ പുതിയൊരു സന്തോഷ വാർത്ത പറയാണ്ടെന്ന്. ആ വണ്ടീനെ ഞാൻ കാണിച്ചു തരട്ടെ. അങ്ങനെ നമ്മൾ പുതിയൊരു വണ്ടി വാങ്ങിയത് രാജുവാണ് കേട്ടോ. രാജുവിനൊന്നും വണ്ടി ഇല്ലല്ലോ. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഒരു ബൈക്കാണ്. പിന്നെ പറഞ്ഞാൽ പഠിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ബൈക്ക് പറഞ്ഞാൽ വല്ലാണ്ട് ഓടിക്കാനൊന്നും അറിയില്ല കേട്ടോ. സ്വന്തമായിട്ട് എടുത്തപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ ഓട്ടാൻ തുടങ്ങി. ഇപ്പോൾ സംഗതി ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വണ്ടീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാക്കണ കുറച്ച് ചീനപ്പറങ്കി മുളകും കൊണ്ടുവന്നേന്നു കേട്ടോ. അങ്ങനെ കുറച്ചധികം ചെറിയ ഉള്ളിയും ചീനപ്പറങ്കി മുളക് നടുക്ക് കീറാണ്ട് അരിഞ്ഞ് വെച്ചിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ഇതാ ചെറിയ ഉള്ളിയും മുളകും അതിലേക്ക് ഇട്ടാണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഗ്യാസുമ്മലാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുക്കണത്. ഇനിയിപ്പം അടപ്പിൽ വിറകിട്ട് കത്തിക്കുക പറഞ്ഞാൽ അത് വലിയ പണിയാണ്. അതിമൊക്കെ ഏതായാലും ഞാൻ പോകണില്ല. അങ്ങനെ ഇതാ ഉള്ളി നല്ലോണം വാട്ടിയതിന് ശേഷം കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ടാണ് കേട്ടോ ഈ ഒരു മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെ. കഞ്ഞിവെള്ളമാണെങ്കിൽ നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. നല്ല കൊഴുപ്പാണെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളത്തേക്ക് പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ തെളിയാണെങ്കിൽ തെളിയൊന്നും കാണാനില്ല. അങ്ങനെ ഇതാ കഞ്ഞിവെള്ളമൊക്കെ പാകത്തിന് കറിക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങ അവിടെ കഴുകാനും വേണ്ടിയിട്ട് ചെമ്പട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലത്തെ 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. മുരിങ്ങ പറഞ്ഞാലിപ്പോൾ മുരിങ്ങ ആയാലും പണ്ട് പറഞ്ഞാൽ മുരിങ്ങയൊന്നും അങ്ങനെ കഴുകിയെടുക്കൂലെന്നില്ല, ഇപ്പം മുരിങ്ങയൊക്കെ കഴുകിയെടുക്കും. അങ്ങനെ ഇതാ ഉപ്പ് കറിക്ക് ഉപ്പ് പാകത്തിനുള്ളത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഉപ്പ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഒരു പാക്ക് ഉപ്പ് കിട്ടിയിട്ട് വേണം. പിന്നെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. വിഷ്ണുവിൻ്റെ അച്ഛനാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഇനി എന്തായാലും ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളക്കോളം കാത്തിക്കാം നമുക്ക്. നമ്മളിന്ന് വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ അമ്മനെ വിളിച്ച് ചോദിച്ചത്, അമ്മ ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്, സർപ്രൈസായിട്ട് പോകണമെന്നൊക്കെ കരുതിയതായിരുന്നു. അപ്പം അമ്മക്കും ഒരിടം വരെ പോവാണ്ട്, അപ്പം അമ്മേൻ്റെ ഒപ്പം എനിക്കും പോയി കൊടുക്കാണ്ടേന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു, അമ്മ ഞങ്ങളിന്ന് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് വരണ്ട, ഏതായാലും സ്കൂള് പൂട്ടാനായില്ലേ, ഇനി അങ്ങനെ അങ്ങോട്ട് വന്നോളൂ, ഇന്ന് പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കും ചെയ്യാമല്ലോ കുറച്ച് ദിവസം എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ ആ പോക്ക് ക്യാൻസലായി. അല്ലെങ്കിൽ ഞാനിന്ന് രാവിലെ പറഞ്ഞാൽ എന്തായാലും ഒരു 11 മണി ആ ഒരു സമയത്ത് പോകണമെന്ന് കരുതിയതായിരുന്നു. ആ ഒരു സമയത്താട്ടോ വിഷ്ണുവിൻ്റെ അച്ഛൻ വിട്ട് കഴിഞ്ഞ് വരിക. ചില ദിവസം 10 മണി 10:30 ആകുമ്പോഴത്തേനെത്തും. ഇത് കാരണം 11 മണി ആയാലും കുഴപ്പമൊന്നുമില്ല. പോയി പോരണ സമയം എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയാൽ ഞങ്ങൾ എന്തായാലും ഇവിടെ എത്തുമ്പോഴത്തേന് 8:30 ആവും. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ 7 മണിക്കേ ഇറങ്ങുള്ളൂ കേട്ടോ. അതുവരെ അവിടെ വിശേഷങ്ങളും പറഞ്ഞിരിക്കും. അങ്ങനെ 2-3 പ്രാവശ്യം മുരിങ്ങ കഴുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ കറി തിളച്ച് വന്നപ്പോൾ, കറി പറഞ്ഞാൽ കഞ്ഞിവെള്ളം അതിക്കൊഴിച്ചത് തിളച്ച് വന്നപ്പോൾ ഇതാക്കണ ഞാൻ മുരിങ്ങേൻ്റെ ഇല നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞാൽ ചക്ക ഉണ്ടല്ലോ, ചക്ക കഴുകിയാണ്ട് വെക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ മുരിങ്ങ കഴുകിയാണ്ട് വെക്കാൻ പറ്റില്ല, അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നൊക്കെ പറയണേക്കാം. പക്ഷേ ഇപ്പോൾ ചക്കയും കഴുകിയാണ്ട് തന്നെയല്ലേ ഒരുവിധം ആൾക്കാരൊക്കെ വെക്കുകയുള്ളൂ. ചക്ക നന്നാക്കിയാണ്ട് കഴുകും, ചിലർ കഴുകും ചിലർ കഴുകൂല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അങ്ങനെ ഇതാ ഞാൻ ഈ ചെമ്പട്ടിയത്തെ വെള്ളം കൊണ്ടുപോയി കളയട്ടെ കേട്ടോ. മുരിങ്ങേൻ്റെ ഇല ഞാൻ ആദ്യമൊന്നും ഞാനും കഴുകിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ പറഞ്ഞാൽ കഴുകൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഴുകാതെ തിന്നാൽ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് തന്നെ കേട്ടോ. ഇപ്പോൾ മുരിങ്ങേൻ്റെ ഇലയൊക്കെ കറി വെക്കൽ ഞാൻ ഉപ്പേരിക്കുള്ളത് രാത്രിയൊക്കെ കുറച്ച് മാറ്റി വെച്ചാണ്. നാളികേരമൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടെ ഉണ്ടാവില്ല. മുരിങ്ങ കറി വെക്കും പോലെയല്ല, ഉപ്പേരി വെച്ചാൽ തീരെ ഉണ്ടാവില്ലല്ലേ.
പരിപ്പും മുരിങ്ങ വെക്കണം, അത് അടിപൊളിയാണ്.
അടിപൊളിയാ.
അല്ല, ആരെ തോരട്ടത്?
അല്ല, എന്നെ കാത്തുനിന്ന് തോരെടുക്കൽ നടക്കില്ല.
സൂപ്പറായിണല്ലോ.
അല്ല,
ഞാൻ തോരട്ടെ. വെയിലല്ലേ, വെയിലല്ലേ, മഴ പെയ്തപ്പോ
ഒരു കുറച്ച് സമയം കിട്ടിയ അപ്പം തോരണം, അല്ല നടക്കില്ല. പോയി വാ.
രാവിലെ ഞാൻ തോരടലൊക്കെ കഴിച്ചതേന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ചാറ്റൽ മഴ പെയ്തപ്പോൾ ഞാനതൊക്കെ എടുത്താണ്ട് പെരൻ്റെ ചുറ്റോറയക്കുണ്ടായി കൂടെ ഒക്കെ അങ്ങോട്ട് തോരട്ടു കേട്ടോ. അത് കഴിഞ്ഞാണ്ട് ഇതാ ഇപ്പോൾ വെയിൽ വന്നാണ്. ഈ ഒരു സമയത്ത് ഞാൻ മുറ്റത്ത് നോക്കിയപ്പോഴാണ് വിഷ്ണുവിൻ്റെ അച്ഛൻ കുട്ടികളെ ഡ്രസ്സ് മുഴുവൻ തോരട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പുതിയൊരു വണ്ടി വാങ്ങിയിട്ടുണ്ട് വീട്ടിൽ എന്നൊക്കെ. രാജുവിൻ്റെ ഒക്കെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഒരു വണ്ടി എടുക്കാമെന്ന് കുറേ ആയി പറയാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് ആ വണ്ടി വാങ്ങിയത് കേട്ടോ. വണ്ടി വാങ്ങിയത് എന്ന് പറഞ്ഞാൽ 2-3-4 ദിവസമായിട്ടോ വണ്ടി വാങ്ങിയിട്ട്. ആ ഒരു സന്തോഷം കൂടെ നമ്മളെ കൂട്ടുകാരെ അറിയിക്കാമെന്നും കരുതി. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ പോലെ അങ്ങനെ ആ വണ്ടി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആഗ്രഹിച്ച് ഒരു കാര്യം സാധിക്കുക നടക്കുക എന്ന് പറഞ്ഞപ്പോൾ വേറൊരു സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ. അങ്ങനെ താക്കുന്ന മക്കളെ പഠിച്ച് വരുന്നു കേട്ടോ. ഏറെക്കുറെ പഠിച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് ലെവലാകാനും കൂടെ ഉള്ളു കേട്ടോ വണ്ടി വിടൽ. അങ്ങനെ ഇതാ നമ്മളെ മുരിങ്ങക്കറി ഇതാ ഇവിടെ വേവ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കറി ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയാണ്ട് ഇതാ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് നിന്നേക്കാണ് കേട്ടോ. അങ്ങനെ പപ്പടം കാച്ചലും കഴിഞ്ഞു. ലാസ്റ്റ് പപ്പടം കാച്ചതാണ് പിന്നെ വീഡിയോയിലെടുത്തത്. പിന്നെ അത് ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. ചോറൊക്കെ വിളമ്പി നമ്മളെ മുരിങ്ങത്താളിപ്പുണ്ടല്ലോ അത് കറി ചോറൊക്കെ ഒഴിച്ചു. പിന്നെ ഇതാ രാവിലെ അരച്ച ചമ്മന്തിയുണ്ട് പപ്പടമുണ്ട്. പിന്നെ എരിവില്ലെങ്കിൽ കടിക്കാൻ വേണ്ടിയിട്ടൊരു മുളകും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് വാരി തിന്നുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു മുളക് കടിക്കുക എന്ന് പറഞ്ഞാൽ അത് രസം തന്നെയല്ലേ. അപ്പം ഇനി എന്തായാലും മക്കളെ അടുത്തൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ കാണുന്നവരേക്കും ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നമ്മളെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതിന്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. ഇനി എന്തായാലും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.